ും സിഗ്നേച്ചർ ഐറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അപ്പൊ ഇന്നുമുതൽ ആക്റ്റീവ് ആണോ ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു അച്ഛനാണ് മക്കൾക്കോ ഇറങ്ങിയാൽ ഓരോരുത്തായിട്ട് എടുത്തിട്ടേ മാറി നിന്നാ ഇപ്പം എല്ലാവർക്കും എടുക്കാൻ പറ്റും നിങ്ങൾ മാറുന്നേ കാശ് വെടത്തന്നെ നിന്നോളേ ശ്വായി നിന്നോ ചേട്ടാ എടുത്തവരെ ബാഗിലോട്ടോ അതെയല്ലേ ഫോട്ടോ എടുത്തവര് ബാഗിലോട്ടോ നിക്കേ നിങ്ങള് നിന്നോ എടുത്തോ ഞാൻ എടുത്തില്ല ഞാൻ ഫ്രണ്ട് നമ്മുടെ ശരി എല്ലാരും മക്കളും ചേട്ടൻ എന്തുകൊണ്ടാണ് ചേച്ചി ചേച്ചിയെ വലിയൊരു വ്യവസായി കാണണം എന്നതാണ് അതെ അതെ ഇത്രേങ്ങേ ദാ അതാ ഒരു ഫോട്ടോ എടുക്കണേ വന്നു വന്നു ആയി ജി അമലന്റെ ഫോണിൽ ജിജി ഇവിടെ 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 അജി അജി ഒരു വറ്റ് എടുടാ ദേ ഇവിടെ ഇവിടെ റെഡി റെഡി ദേ ഇവിടെ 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 ഓക്കേ റെഡി വൺ ടു റെഡി റെഡി ജിജി ജിജി ഒന്ന് ഇവിടെ ഓക്കെ നമ്മൾ കേൾക്കുന്നു. എന്നെന്താ എന്തൊക്കെ സേവനങ്ങളാണ് പറയാവും? എല്ലാടത്തുള്ള എല്ലാ സേവനങ്ങളെക്കുറിച്ചും എല്ലാം ഉണ്ട്. എല്ലാ ഫെറന്തോ? ഫെറന്തുള്ള പേരിന്റെ അതിനെക്കുറിച്ച് കാര്യൊന്നും ഞാൻ ഇറാമോ സംഭവം പറഞ്ഞിട്ട്. ഇറാമോസിനെ നമ്മൾ ഇവിടെ അടുത്ത സ്റ്റാർട്ട് ചെയ്തിട്ടായിരുന്നു അതിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതെന്തുകൊണ്ടാണ് അതിലേട്ടാ അതെന്തുകൊണ്ടാണ് താല്പര്യം ഫസ്റ്റ് മീറ്റിംഗ് അന്ന് ഞാൻ പിന്നെ അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇൻഫ്ലുവരിലിറ്റി തുടങ്ങി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഇൻഫ്ലുവേസന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി തുടങ്ങി के ും പിന്നെ ഭയങ്കരമായിട്ട് വ്യൂ ഉള്ളൊരു സ്ഥലമാണല്ലോ അതുകൊണ്ട് നമ്മൾ നേരെ റോഡിൽ കൂടി പോകുമ്പോഴേ നല്ലൊരു വ്യൂവിലാണ് സെലോൺ വെക്കുന്നത് അപ്പൊ പിന്നെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പാടില്ല അതുപോലെ തന്നെ നല്ല സ്പേസാണ് അതാണ് ഞാൻ പറഞ്ഞത് ഇഷ്ടംപോലെ സ്പേസ് എല്ലാ സർവേസും അവൈൽ ചെയ്യുന്നത് ഫാമിലി സെലോൺ ആയതുകൊണ്ട് ഒരുമിച്ച് ഫാമിലിക്ക് ഒരു ഗെറ്റ് അറിയുന്ന പോലെ തന്നെ വരാം അപ്പൊ പ്ലീസ് വേഗം സപ്പോർട്ട് ചെയ്യുക അതിരാളും ചേച്ചിയും ഒരുമിച്ച് ഇനിയും ഒരുപാട് ഒരുപാട് തോന്നുന്നുണ്ടായിരുന്നു ഞാനിപ്പോ അവിടെ കിട്ടിന്നാണ് വരുന്നത് ഞങ്ങൾ ഒരുമിച്ച് അവിടെ ആയിരുന്നു വെരി ക്ലോസ് ഞങ്ങൾ ഞാനും ചേച്ചിയും നമ്മുടെ ഫാമിലീസായിട്ടും ഫാമിലിയാണ് ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഞാനും ചേച്ചി പോലും ഫാമിലീസ് അമ്മയും വഴി ക്ലോസ് ആണ് അമ്മയ്ക്കിപ്പോ വരാൻ പറ്റിയില്ല ഞാൻ ഫ്ലാറ്റിലായിരിക്കത്തില്ല ദുബായിലായിരിക്കും അതുകൊണ്ട് അതിന്റെ ഫ്ലാറ്റിങ്ങിലൊക്കെ ആവുമ്പോൾ നിങ്ങള് ദുബായിലേക്ക് നിങ്ങൾ വരണ്ടി വരും അപ്പൊ ഞാൻ ഞാൻ കുറച്ചു എന്താ ഇപ്പഴും തുടരുന്നുണ്ട് അതുകൊണ്ടല്ലേ ചെയ്യുന്നുണ്ടോ നേരെ കേട്ടോ എന്തെങ്കിലും